ഹലോ, അപ്പോൾ ഇന്ന് ഒരു കൂറ ലുക്കിലാണ് വന്നിരിക്കുന്നത്, നിങ്ങളൊന്നും വിചാരിക്കണ്ട. കുളിച്ച് കഴിഞ്ഞ് നേരെ വന്നപ്പോഴേക്കും മോൻ കരഞ്ഞു ഓടിപ്പടഞ്ഞിങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം ആവശ്യത്തിലേക്കൊന്നും കിടക്കുന്നില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, അനുമോള് നമ്മൾ കരച്ചിൽ റാണി അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അനുമോളെ ബേസിക്കലി ആ ഒരു ഷോയിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോള് എന്താ പറയുക, ഗെയിമൊന്നും നല്ലപോലെ കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പാചകം ചെയ്യുന്നുണ്ട്, കാര്യങ്ങളുണ്ട്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ കരച്ചിൽ റാണി കരച്ചിൽ റാണി എന്ന് പറയുമ്പോഴേ ചിലവർ അങ്ങനെ ആയിരിക്കും, അവരുടെ ഇമോഷൻസ് അങ്ങനെ ആയിരിക്കും. അത് നമ്മൾ നമ്മളതിനെ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം അവർക്ക് എന്ത് ഇമോഷൻസ് ഉണ്ടെങ്കിലും ആ ഒരു ലെവലിലായിരിക്കും അവരത് പ്രകടിപ്പിക്കുക. അത് അവരുടെ തെറ്റല്ല. എനിക്കൊക്കെ പെട്ടെന്ന് സന്തോഷം വന്നാലും സങ്കടം വന്നാലും പെട്ടെന്ന് കണ്ണു നിറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ നല്ല പോലെ കരയുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഞാനും നല്ല പോലെ ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്, നല്ല പോലെ ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ചിലരുടെ ഇമോഷൻസ് അങ്ങനെയായിരിക്കും. അപ്പോൾ അത് ബാക്കിയുള്ളവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് ഒരു നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റായിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അനുമോളുടെ കരച്ചിൽ അത് സ്വാഭാവികമാണ്, അനുമോൾ അങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് സ്റ്റാർ മാജിക് കണ്ടിട്ടുള്ളവർക്കും ടമാർ പടാർ കണ്ടിട്ടുള്ളവർക്കും രണ്ടും ഒന്ന് തന്നെയാണ്, പേര് മാത്രമേ മാറ്റുള്ളൂ. അത് കണ്ടിട്ടുള്ളവർക്കും അതുപോലെ തന്നെ അനുമോളുടെ ചാനൽ കണ്ടിട്ടുള്ളവർക്കും പല ഇൻ്റർവ്യൂസും കണ്ടിട്ടുള്ളവർക്കും അറിയാൻ പറ്റും, അനുമോൾക്ക് സന്തോഷം വന്നെങ്കിലും എന്ത് ഇമോഷണലി ടച്ച് ആവുന്ന പല കാര്യങ്ങളും പറയുമ്പോഴും അനുമോള് അവിടെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു കരച്ചിലാവാറുണ്ട്. നല്ല രീതിയിൽ തന്നെ കരയാറുണ്ട് അനുമോള്. അപ്പോൾ അനുമോളുടെ പ്ര അതൊരിക്കലും ഗെയിമിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമല്ല. ഞാൻ കരയുന്ന ഒരാളാണ്, എന്നെ അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്തോട്ടെ അങ്ങനെ വിചാരിച്ചിട്ടല്ല, ആരുടെയും ഒരു സിമ്പതി പിടിച്ചു പറ്റാനല്ല അനുമോള് ചെയ്തത്. മറിച്ച് അനുമോള് ഉറപ്പായിട്ടും അനുമോളുടെ സ്വഭാവം തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. കുറെ കള്ളത്തരങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. പിന്നെ ബേസിക്കലി ഞാൻ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നത് അക്ബറിനെയാണ് കേട്ടോ. അക്ബർ ശരിക്കും നല്ലൊരു ഗെയിമറാണ്. എനിക്കവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവിടെ പോയിരിക്കുന്നു, പാട്ട് പാടുന്നു, അത് അയാളുടെ ഒരു രസത്തിന് വേണ്ടി ചെയ്യുന്നു, ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചെയ്യുന്നു എന്നല്ലാതെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട് അതിൽ. ഒരു പ്രത്യേകിച്ച് എല്ലാവരെയും ഇരുന്ന് കുറ്റം പറയുന്ന ഒരു വ്യക്തിയായിട്ട് അക്ബറിനെ തോന്നിയിട്ടുള്ള നല്ലൊരു ഗെയിമറാണ്, നല്ലൊരു മനസ്സിന് ഉടമയാണ്. അതുപോലെ നല്ല ഗെയിം കളിക്കുന്നുണ്ട് അതിൽ. അതാണ് മെയിൻ. ഒറ്റപ്പെട്ടിട്ടും ശരിക്കും എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തിയിട്ടുള്ളത് അക്ബറിനെയാണ്. ആ അക്ബർ അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അക്ബറിൻ്റെ കഴിവ് തന്നെയാണ്. ഞാൻ ശരിക്കും അക്ബറിൻ്റെ കൂടെ, നിവിനെ എനിക്കിഷ്ടമാണ്, ആ ഒരു ഗ്യാങ്ങിനെ എനിക്കിഷ്ടമാണ്. കാരണം നല്ല കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാതെ ഒന്ന് പറഞ്ഞ് മറ്റൊരാൾ പറഞ്ഞ് കേൾക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നില്ല. അത് അനുമോളുടെ ഗ്യാങ് അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ, തല്ലുകൂടുന്ന ഗ്യാങ്. പക്ഷെ അക്ബറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗ്യാങ് ആര്യൻ, ജിസേല്, അപ്പാനി, അവരുടെ ഒരു ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രൂ ഫ്രണ്ട്ഷിപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അക്ബറിനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. അനുമോളുടെ ഈ കരച്ചിൽ എന്നത് അതിനെക്കുറിച്ച് പറയണമെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ ശരിക്കും പറഞ്ഞൊരു വീഡിയോ ചെയ്തത്. എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്കത് ചെയ്യണം തോന്നി. കാരണം അനുമോളുടെ സെയിം പ്രകൃതമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കും പെട്ടെന്ന് ഞാൻ ഇമോഷണൽ ആവും. ഞാനിപ്പോൾ എൻ്റെ മോൻ നടക്കുന്ന, അവൻ ആദ്യമായിട്ട് നടന്നു എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയും. അത്രയ്ക്കും ഇമോഷണലി ഒരു വീക്കായിട്ടുള്ള പേഴ്സണാണ് ഞാൻ. അപ്പോൾ അതുപോലെ തന്നെയാണ് അനുമോളെന്നും എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ.